ഇടുക്കി ജില്ലയിലെ അമ്പത്തിയൊന്ന് വില്ലേജുകൾ പരിസ്ഥിതി ലോലമെന്ന് പ്രഖ്യാപിച്ച കേന്ദ്ര സർക്കാർ നടപടി അത്യന്തം പ്രതിഷേധാർഹമാണെന്ന് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ കമ്മിറ്റി കുറ്റപ്പെടുത്തി. ശാസ്ത്രീയമായ യാതൊരു പഠനവും നടത്താതെയുള്ള ധൃതി പിടിച്ചുള്ള നടപടി അംഗീകരിക്കാനാവില്ലെന്നും ജനവിരുദ്ധ നീക്കത്തിൽ നിന്ന് കേന്ദ്ര സർക്കാർ പിന്മാറണമെന്നും ഏകോപന സമിതി ജില്ലാ പ്രസിഡന്റ് സണ്ണി പൈമ്പിള്ളി ആവശ്യപ്പെട്ടു.
ഇടുക്കി ജില്ലയിലെ നാൽപ്പത്തിമൂന്ന് വില്ലേജുകളിൽ പരിസ്ഥിതി ലോലമെന്നും കേരളത്തിലൊട്ടാകെ നൂറ്റി ഇരുപത്തിമൂന്ന് വില്ലേജുകൾ പരിസ്ഥിതി ലോലമെന്നുമുള്ള മുൻ നിലപാടിനെതിരെ ശക്തമായ പ്രതിഷേധമുണ്ടാവുകയും ഇതിൽ നിന്ന് ജനവാസ മേഖലകളെ ഒഴിവാക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് വീണ്ടും എട്ട് വില്ലേജുകൾ കൂടുതൽ ചേർത്തുകൊണ്ടുള്ള പ്രഖ്യാപനമുണ്ടായിരിക്കുന്നത്. ഇത് ഇടുക്കി ജില്ലയിലെ കർഷകരെ ഒന്നാകെ കുടിയിറക്കി ഇവിടമാകെ വനമാക്കി മാറ്റാൻ അന്താരാഷ്ട്ര കാർബൺ ഫണ്ട് നേടിയെടുക്കാനുള്ള ഗൂഢാലോചനയായി മാത്രമേ കാണാൻ കഴിയൂ എന്ന് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഇടുക്കി ജില്ലാ കമ്മിറ്റി വ്യക്തമാക്കി. സംസ്ഥാന സർക്കാരിന്റെ പരിശ്രമ ഫലമായി ഗ്രാമപഞ്ചായത്തുകളിൽ പരിശോധന നടത്തി ജനവാസ മേഖലകളെ ഒഴിവാക്കാനുള്ള റിപ്പോർട്ട് തയ്യാറാക്കി അയച്ചിട്ടുള്ളതുമാണ്. ജനകീയ സമിതികളുടെയും ഗ്രാമപഞ്ചായത്തുകളുടെയും റിപ്പോർട്ടുകൾ തള്ളിക്കൊണ്ട് കേന്ദ്രത്തിൽ നിന്നും കെട്ടിയിറക്കിയ ചില കപട പരിസ്ഥിതിവാദികളായ ഉദ്യോഗസ്ഥന്മാർ തയ്യാറാക്കിയ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ദേശീയ ഹരിത ട്രിബ്യൂണൽ നൽകിയ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് നടപടി എന്നാണ് അറിയുന്നത്. അശാസ്ത്രീയമായ യാതൊരു പഠനവും നടത്താതെയുള്ള ധൃതി പിടിച്ചുള്ള ഈ നടപടി പ്രതിഷേധാർഹമാണെന്ന് വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ പ്രസിഡന്റ് സണ്ണി പൈമ്പിള്ളി പറഞ്ഞു.
പരിതസ്ഥിതി ലോല മേഖലയായി കഴിഞ്ഞ ദിവസം കേന്ദ്രം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. കേരളത്തിൽ ഒട്ടാകെ നൂറ്റി മുപ്പത്തൊന്ന് വില്ലേജുകളെയാണ് പരിതസ്ഥിതി ലോല മേഖലയായി കഴിഞ്ഞ ദിവസത്തെ പ്രഖ്യാപനത്തിൽ വന്നിട്ടുള്ളത്. കേരളത്തിലൊട്ടാകെ പതിനാല് ജില്ലകളിലായി നൂറ്റി മുപ്പത്തൊന്ന് വില്ലേജുകൾ വന്നതിൽ അൻപത്തിയൊന്ന് വില്ലേജും ഇടുക്കി ജില്ലയിലാണ് എന്നത് ഇടുക്കി ജില്ലയ്ക്കെതിരെ പരിതസ്ഥിതിവാദികളും ചില ഭരണ അധികാരികളും വളരെ ആസൂത്രിതമായി ചില നീക്കങ്ങൾ നടത്തുന്നുണ്ട് എന്നതിൻ്റെ വ്യക്തമായ തെളിവാണ്.
കേന്ദ്ര സർക്കാരിന്റെ വഞ്ചനാപരമായ നിലപാടിനെതിരെ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ശക്തമായി പ്രതിഷേധിക്കുന്നതായും അദ്ദേഹം അറിയിച്ചു. ഇടുക്കി ജില്ലയിൽ കൃഷി ചെയ്യുവാനും വ്യാപാര വ്യവസായങ്ങളിൽ ഏർപ്പെടാനുമുള്ള അവകാശത്തിനു വേണ്ടിയും ഇത്തരം ജനവിരുദ്ധമായ കേന്ദ്ര സർക്കാർ നയങ്ങൾക്കെതിരെ സമാനമനസ്കരായ വിവിധ സംഘടനകളെ ചേർത്ത് ശക്തമായ സമരങ്ങൾ ആരംഭിക്കുമെന്ന് ജില്ലാ പ്രസിഡന്റ് സണ്ണി പൈമ്പിള്ളിൽ അറിയിച്ചു. ദേശീയ ഹരിത ട്രിബ്യൂണലും കേന്ദ്ര സർക്കാരും ഈ ജനവിരുദ്ധ നീക്കത്തിൽ നിന്നും പിന്മാറിയില്ലെങ്കിൽ ഇടുക്കി ജില്ലയിലെ ജനങ്ങൾ അത് സമ്മതിച്ചു തരാൻ തയ്യാറല്ലെന്നും അദ്ദേഹം പറഞ്ഞു. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.